വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ عن عبد الله بن بصر رضي الله عنه قال قال النبي صلى الله عليه وسلم طوبى لمن وجد في صحيفته استغفارا كثيرا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തൂബ തൂബ എന്നുള്ള വാക്കിന് ഉലമാക്കൾ കൊടുത്തിട്ടുള്ള അർത്ഥം ധാരാളം നന്മകൾ, അനുഗ്രഹങ്ങൾ, അതല്ലെങ്കിൽ സ്വർഗത്തിന്റെ മറ്റൊരു പേരാണ് തൂബ, അല്ലെങ്കിൽ സ്വർഗത്തിലെ ഒരു താഴ്വര, സ്വർഗത്തിലെ ഒരു വൃക്ഷം എന്നീ തരത്തിലൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ ഖൈറ്, വലിയൊരു നന്മ, വലിയൊരു നേട്ടമുണ്ട്. ലിമൻ വജദ ഫീ സഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറ, ആരാണോ അവന്റെ ഏടുകളിൽ അഥവാ അവന്റെ നന്മകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏടുകളിൽ, നാളെ പരലോകത്ത് നാം നാം ചെയ്ത നന്മകൾ, നാം പറഞ്ഞ നന്മകൾ അതെല്ലാം രേഖപ്പെടുത്തിയതുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ അതും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ നന്മകളുടെ ഏടുകളിൽ ആരാണോ ധാരാളമായി ഇസ്തിഗ്ഫാറൻ കസീറ, ധാരാളം ഇസ്തിഗ്ഫാർ കണ്ടെത്തുന്നത്, അവന് തൂബ, ഈ ആശംസ അല്ലെങ്കിൽ ഈ സ്വർഗം, ഈ അനുഗ്രഹങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇസ്തിഗ്ഫാർ എന്നുള്ളത് സഹോദരങ്ങളെ, നമുക്ക് എല്ലാവിധ ഖൈറും കൊണ്ടുവരുന്ന തരുന്ന, എല്ലാവിധ ബറക്കത്തുകളും കൊണ്ടുവന്നു തരുന്ന, നമ്മുടെ ഞെരുക്കങ്ങൾ നീക്കം ചെയ്യുന്ന, നമ്മുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകുന്ന, എല്ലാത്തിനും സഹായമാകുന്ന കാര്യമാണ്. ഏത് നിലക്കും ദുനിയവിയായതാവട്ടെ ഉഖ്റവിയായിട്ടാവട്ടെ എല്ലാവിധ ഖൈറുകളും നേടിയെടുക്കാനുള്ള ഒരു മാർഗമാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു അസറിൽ കാണാം, സ്വന്തം രക്ഷ ഒരു അവന്റെ അടുക്കൽ ഉണ്ടായിട്ട് നശിക്കുന്ന നശിക്കുന്നവൻ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതായത് രക്ഷപ്പെടാനുള്ള മാർഗം അവന്റെ കയ്യിൽ ഉണ്ടായിട്ട് നശിക്കുന്ന നശിക്കുന്നവനെ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താണ് ഒരാൾക്ക് രക്ഷയുള്ള മാർഗം എന്ന് ചോദിച്ചപ്പോൾ അപ്പൊ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇസ്തിഗ്ഫാറാണ്. അഥവാ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അതല്ലാതെ നന്മകൾ നേടിയെടുക്കാനും എല്ലാം ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി നാം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ ദുആകളിലും ഒരു ഭാഗമായിട്ടും അതല്ലാത്ത സമയങ്ങളിലെല്ലാം നമ്മുടെ നാവിൽ അധികമായി അസ്തഗ്ഫിറുല്ലാഹ് അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗഫിർലി എന്നീ തരത്തിലുള്ള ദുആ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് മാത്രമല്ല, എല്ലാ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്ക് വേണ്ടിയും നാം ഇസ്തിഗ്ഫാർ തേടേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.